ഫാമിലി ആൻഡ് ഫ്രണ്ട്സ് ആയിട്ട് നല്ലൊരു ഇഫ്താർ പാർട്ടി നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ വൈകുന്നേരങ്ങളിൽ ബീച്ച് വ്യൂ ഒക്കെ ആസ്വദിച്ച് സൺസെറ്റ് ഒക്കെ കണ്ടുകൊണ്ട് നോമ്പ് തുറക്കാൻ പറ്റിയൊരു സ്പോട്ടാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത് കേട്ടോ.
വൈകുന്നേരത്തെ ആ ഒരു ബീച്ചിന്റെ ഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ട് നോമ്പുതുറ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നേരെ നമ്മുടെ കോഴിക്കോടുള്ള കടലാസ് കഫേയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട്സിനെയും ഫാമിലിനെയും ഒക്കെ കൂട്ടി എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഇഫ്താർ, ഇവരുടെ ഒരു നോമ്പുതുറയുണ്ട്. അതിന് കുറേ സ്പെഷ്യൽ ഐറ്റംസും ഉണ്ട്. അപ്പം അത് നമുക്ക് ഇന്ന് നോമ്പുതുറ ആസ്വദിക്കാൻ വന്നിട്ടുള്ള നമ്മുടെ കടലാസ് കഫേയിലാണ് കേട്ടോ. അപ്പം എന്തൊക്കെയാണ് ഇവരുടെ സ്പെഷ്യൽ ഐറ്റംസ് ഒന്ന് കണ്ടു നോക്കാം.
ഇനി കോഴിക്കോട് വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഫ്രണ്ട്സായിട്ടും ഫാമിലിയായിട്ടും പോയി ട്രൈ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു കിഡ്ലൻ ഇഫ്താർ കോംബോ ആണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഫാമിലി ഓർ ഫ്രണ്ട്സിന്റെ ഒരു ആറ് പേരടങ്ങുന്ന ഗ്രൂപ്പായിട്ട് നിങ്ങൾക്ക് സുഖമായിട്ട് കഴിക്കാൻ പറ്റും ഈ ഒരു ഐറ്റം. കട്ട് ഫ്രൂട്ട്സ് ആൻഡ് ഡേറ്റ്സിൽ തുടങ്ങുന്ന starters, kataifi prawns, crispy threaded chicken, Nashville chicken peppers, mushroom cheese croquettes, അതിന്റെ കൂടുതൽ കുറച്ച് ഡിപ്സും. ഇതാണ് സ്റ്റാർട്ടേഴ്സായിട്ട് നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. സ്റ്റാർട്ടേഴ്സിൽ ഈ ഒരു ഐറ്റം നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യണം. ഇതിൽ ഈ ഒരു പ്രോൺസിന്റെ ഐറ്റം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കെബാബ്സിൽ നോക്കുകയാണെങ്കിൽ എത്നിക്, ആഫ്രിക്കൻ, പേർഷ്യൻ. ഇതിൽ എത്നിക്കും ആഫ്രിക്കനും സ്പൈസിനെസ് വളരെ കുറവാണ്. പേർഷ്യൻ അത്യാവശ്യം എരിവുണ്ട് കേട്ടോ. ഈ ഒരു കോമ്പോയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു പാസ്തയും കൂടെ ട്രൈ ചെയ്യാം. അപ്പൊ ഇതൊക്കെ ഈ ഒരു ഇഫ്താർ കോംബോ സ്പെഷ്യലാക്കുന്ന ഐറ്റംസ് ആണ്. എല്ലാവരും ചോദിച്ച് ചോദിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്ന രണ്ട് ഐറ്റംസ് ആണിത്, ഫ്രൂട്ട് കസ്റ്റർഡും ചില്ലി സാഗോ ഡിസേർട്ടും. ഇതിൽ സാഗോന്റെ ഈ ഒരു ഐറ്റം ഒരിക്കലും നമുക്ക് മടുക്കാത്ത ഒരു മീഡിയം ഷുഗർ വരുന്ന ഒരു ഐറ്റാണ് കേട്ടോ. പോളി ടേസ്റ്റ് ആയിരുന്നു. മധുരം ഇഷ്ടമുള്ളവരാണ് നിങ്ങളെങ്കിൽ കസ്റ്റേർഡും ഈ ഒരു സാബൂനരി ഇല്ലേ, നമ്മുടെ സാബൂനരി, അതായത് സാഗോന്റെ ഈ ഒരു ഡെസേർട്ടും ട്രൈ ചെയ്യാതെ പോകരുത്. തീർച്ചയായിട്ടും നിങ്ങൾ ഇതിന്റെ ഒരു ഫാനായി മാറും. അപ്പം ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞ് ലാസ്റ്റ് ഒരു ചൂട് കട്ടൻ ചായ, അതും ബീച്ച് വ്യൂ ആസ്വദിച്ച് കുടിക്കുമ്പോൾ വേറെ ലെവൽ ഫീലാണ് കേട്ടോ നമുക്ക് കിട്ടുക. അപ്പം നോമ്പുതുറ സ്പോട്ട് അന്വേഷിക്കുന്നവർക്ക് ഇഫ്താർ കോമ്പോസ് ട്രൈ ചെയ്യാൻ പറ്റിയിട്ടുള്ള പറ്റിയ സ്പോട്ടാണ് നമ്മളെ കോഴിക്കോട് സൗത്ത് ബീച്ചിലുള്ള കടലാസ് കഫേ. ഫാമിലീന്റെയും ഫ്രണ്ട്സിന്റെയും ഒക്കെ കൂടെ വന്ന് ഹാങ് ഔട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള കിഡ്ലൻ വൈബുള്ള സ്ഥലമാണ്. കൂട്ടത്തിലിതാ ഈ കാണിച്ച ഇഫ്താർ കോംബോ ഐറ്റംസ് ഒക്കെ ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഫുഡീസ് ആയിട്ടുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഒക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ.